ഹലോ കൂട്ടുകാരെ, അപ്പോൾ നമ്മുടെ അടുത്തൊരു അടിപൊളി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എപ്പം പറയുന്ന പോലെ തന്നെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. ഉം. ഇതൊരു അടിപൊളി വീഡിയോ ആണ് കേട്ടോ. ഈ വീഡിയോസൊക്കെ ഡ്യൂട്ടിൻ്റെ ഇടയിൽ എടുക്കുന്ന വീഡിയോസാണ് കേട്ടോ. ഈ ഇതാണ് മാലയിലെ ഏറ്റവും വലിയ ബിൽഡിങ്. ബിൽഡിംഗ് എന്ന് പറഞ്ഞാൽ ഇതൊരു ഹോസ്പിറ്റലാണ്, ധർമ്മവന്ത പറഞ്ഞ ഹോസ്പിറ്റലാണ് കേട്ടോ ഇത്. ഇനി കാണിക്കാൻ പോകുന്നതാണ് നിങ്ങൾ കാണേണ്ട ഒരു കാഴ്ച. ഇവിടെ മാലദ്വീപിൽ നമ്മൾ India ഉണ്ടാക്കി കൊടുക്കുന്നൊരു bridge ഉണ്ട്. പണി പൂർത്തിയായിട്ടില്ല, സ്റ്റാർട്ട് ചെയ്യണുള്ളൂ. സ്റ്റാർട്ട് ചെയ്തിട്ടിപ്പോൾ രണ്ട് വർഷത്തോളം ആയിന് കേട്ടോ. ഇത് ഇതാ ഇപ്പോൾ ഈ കാണിക്കുന്ന സ്ഥലമല്ലേ, അവിടെയാണ് അതിൻ്റെ സ്റ്റാർട്ടിങ് വരുന്നത്. bridge ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്തിട്ട് bridge രണ്ട് ഐലൻഡ് ടച്ച് ചെയ്തിട്ട് പോണ ബ്രിഡ്ജാണ് കേട്ടോ. ഈ ഐലൻഡിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യണ bridge അത് അടുത്ത ഐലൻഡിലേക്ക് രണ്ട് കിലോമീറ്ററോളം ദൂരമുണ്ട് കേട്ടോ. ഇപ്പോൾ ആ ഐലൻഡിലേക്കൊക്കെ പോകുന്നത് boat വഴിയാണ്. ഈ ഗ്രീൻ കളറായിട്ട് കാണുന്ന വെള്ളം അത് ഡീപ്പ് കുറഞ്ഞ ഏരിയ കേട്ടോ, ആഴം കുറഞ്ഞ ഏരിയ ആണ്. അവിടുന്ന് അങ്ങോട്ട് കാണുന്ന ബ്ലൂ കളറായിട്ട് കാണുന്ന വെള്ളം ഡീപ്പായിട്ടുള്ള ഏരിയ ആണ് കേട്ടോ. ബ്രിഡ്ജിൻ്റെ ഫില്ലറുകളാണ് കേട്ടോ ഈ കാണുന്നതൊക്കെ. ഇതിൻ്റെ രണ്ട് ഗ്യാപ്പിലൂടെയാണ് ഈ ബോട്ടുകളൊക്കെ പോകുന്നത്. സ്പീഡ് ബോട്ടുകളൊക്കെ പാസ് ചെയ്യുന്നതൊക്കെ ഇതിൻ്റെ ഗ്യാപ്പ് കൂടെയാണ് കേട്ടോ. ഫില്ലറിൻ്റെ പണി എത്ര ആയിനെന്ന് നോക്കാം. ഫില്ലറിൻ്റെ കമ്പിയൊക്കെ കാണുന്നത് മേലെ ഫുള്ള് കമ്പികൾ, നല്ല വണ്ണം കൂടിയ കമ്പികളാണ് കേട്ടോ. ഇതെപ്പോൾ തീരുമെന്നറിയില്ല, പക്ഷേ ഇപ്പോൾ കുറച്ച് ഫാസ്റ്റായിട്ട് പണി നടക്കുന്നുണ്ട്. പണിക്കാരൊക്കെ വർക്ക് ചെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ അവിടെ. ക്രെയിന് വഴിയൊക്കെയാണ് കമ്പി മേലോട്ട് പൊന്തിക്കുന്നത്. ഈ താഴെ കാണുന്നതൊക്കെ ബോട്ടുകളാണ് കേട്ടോ. ഇതിക്ക് കൊ വർക്കിനുള്ള സാധനങ്ങളും പിന്നെ കമ്പികളൊക്കെ കൊണ്ടുവരുന്നതാണ്. ഇതാണ് ഏകദേശമൊക്കെ പൂർത്തിയായൊരു പില്ലറാണിത്. ഫില്ലറിൻ്റെ പണികളാട്ടോ തീരാൻ ഭയങ്കര ബുദ്ധിമുട്ട്, കുറേ ടൈം എടുക്കണത്. ബാക്കി ബ്രിഡ്ജുകളെല്ലാം അവിടെ അപ്പുറത്തെ ഐലൻഡിൽ, ഈ വില്ലിങ്മാല പറഞ്ഞ ഐലൻഡിലെല്ലാം റെഡി ആയിട്ടുണ്ട്. പാലത്തിൻ്റെ ഫില്ലർ ഇവിടുന്ന് കാണുമ്പോൾ നമുക്ക് അടുത്തായിട്ട് തോന്നും, പക്ഷെ ഭയങ്കര ഡിസ്റ്റൻസ് ഉണ്ട് കേട്ടോ. ഒരു ഫില്ലർ ഇട്ട് മറ്റേ ഫില്ലർ മറ്റേ ഫില്ലറിൻ്റെ അടുത്തേക്ക് നല്ല ഡിസ്റ്റൻസ് ഉണ്ട്. മാലെ സിറ്റിന്ന്, ഞങ്ങളിപ്പോൾ നിൽക്കുന്ന ഈ സിറ്റിന്ന് ഏറ്റവും അടുത്തിട്ട് അടുത്തുള്ള ഐലൻഡാണ് കേട്ടോ അത്. ഇവിടേക്കൊക്കെ ഞങ്ങളിപ്പോൾ ഡേ മരുന്ന് മെഡിസിനൊക്കെ ഡെലിവറി ചെയ്യുന്നത് ബോട്ടിലാണ്. ചിലപ്പോൾ ഡയറക്റ്റ് കൊണ്ടുപോയി കൊടുക്കലാണ് കേട്ടോ, ബോട്ടിൽ തന്നെ. ഇനിയിപ്പോൾ ഈ പാലം റെഡിയായാൽ വണ്ടിയും കൊണ്ട് പോകേണ്ടി വരും, ഡ്രൈവ് ചെയ്ത് പോകേണ്ടി വരും കേട്ടോ. നമ്മൾ വരുമ്പോഴത്തേന് ഇനി റെഡിയാവുമോയെന്ന് അറിയില്ല. അതിൻ്റെ മുന്നേ റെഡിയായാൽ നമുക്ക് പാസ് ചെയ്യാം, വണ്ടിയും കൊണ്ട് പാസ് ചെയ്തില്ല. ഇതാക്കണം. ഇവിടെയൊക്കെ ഏകദേശം പാലം പണി തീർന്നിട്ടുണ്ട്. ഒരു എഴുപത് ശതമാനമൊക്കെ തീർന്ന മട്ടിലാണ്. പില്ലറൊക്കെ അവിടെയൊക്കെ ആ സൈഡിലൊക്കെ ആദ്യമായിട്ട് ആദ്യം തന്നെ കഴിഞ്ഞു കേട്ടോ പില്ലറിൻ്റെ പണി. ബാക്കി പണിക്ക് റിസ്ക് ഇല്ല, അതെല്ലാം ബ്രിഡ്ജൊക്കെ അവിടെ റെഡിയാണ്. ഈ വരുന്ന ബോട്ടാണ് കേട്ടോ നമ്മൾ പാസഞ്ചർക്കുള്ള boat. ഇവിടുന്ന് മാലേന്ന് ആ ഐലൻഡിലേക്ക് ഒരു മൂന്ന് റുപ്യ കൊടുത്താൽ മതി. നാട്ടിലൊരു പതിനഞ്ച് രൂപ ഒരാൾക്ക് വൺ വേ. ആകെ പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് ബോട്ടിൽ ഇരിക്കാനുള്ളൂ. ഇതാണ് ഐലൻഡ്. ഒരു ഒന്ന് എണ്ണൂറ് ഒരു കിലോമീറ്ററും എണ്ണൂറ് മീറ്ററും ഉണ്ട്. ഒന്ന് എണ്ണൂറുണ്ടാവും, രണ്ട് കിലോമീറ്ററിൻ്റെ അടുത്തുണ്ട് ദൂരം. ഇവിടെയാണ് ഞങ്ങൾ വെള്ളിയാഴ്ചയൊക്കെ കുളിക്കാൻ പോകല്. കുളിക്കാൻ ഇവിടെ സ്ഥലമില്ലാഞ്ഞിട്ടല്ല, പക്ഷെ അവിടെ ഒരു ആൾ കുറഞ്ഞ ഏരിയ ആയതുകൊണ്ട് നല്ലൊരു വൈബുള്ളൊരു സ്ഥലമാണ് വില്ലിമാല. മാലെ സിറ്റിന്ന് എയർപോർട്ടിലേക്ക് ഒരു പാലമുണ്ട് കേട്ടോ. ആ പാലം ചൈനക്കാരുണ്ടാക്കി കൊടുത്താണ്. അപ്പം അത് ഒരു കിലോമീറ്റർ അതിൻ്റെ ദൂരമുള്ളൂ. ഇത് ഇപ്പോൾ India ഉണ്ടാക്കി കൊടുക്കുന്ന പാലം ഈ ഐലൻഡിലേക്ക് മാത്രം രണ്ട് കിലോമീറ്റർ ദൂരമുണ്ട്. പിന്നെ അതും കടന്ന് വേറൊരു ഐലൻഡിൽ കൂടി ആ പാലം പോകുന്നുണ്ട്. അതിൻ്റെയും പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവരും സപ്പോർട്ട് ചെയ്ത് കൂടെ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് മറക്കണ്ട.